Jyothisha Chakra ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞിരു പറഞ്ഞു നിർത്തിയിരുന്നല്ലോ. പഞ്ചേന്ദ്രിയങ്ങൾ എന്നത് കാത്, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെയുള്ള ഈ പ്രവർത്തികൾ, അതായത് ശ്രവണ, രൂപ, രസഗന്ധ, സ്പർശം, ഈ പ്രവൃത്തിയെല്ലാം ചെയ്യുന്നത് മസ്തിഷ്കത്തിലാണ്. മസ്തിഷ്കമാണ് നിയന്ത്രിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളാൽ ലഭിക്കുന്ന എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യകാരണങ്ങളും അതിനു വേണ്ടുന്ന മറുപടിയും പരിഹാരവും എല്ലാം മസ്തിഷ്കത്തിലൂടെ നടക്കുന്നു. അതാണ് ബുദ്ധി എന്ന് നാമകരണം ചെയ്യുന്നത്. ബുദ്ധി എന്നതിനെ ആചാര്യന്മാർ ഇങ്ങനെ പറയുന്നുണ്ട്. ഉദാഹരണത്തിൽ കേൾക്കുന്ന ഒരു കാര്യമാകട്ടെ. ശ്രവണം ഗ്രഹണം ധാരണം തഥാ ഊഹാപോഹാർത്ഥഞ്ച വിചിന്തനം ഇത് ധീഗുണാഹ. ഒരു വിഷയം കേൾക്കുകയോ ഇല്ല കാണുകയോ രുചിക്കുകയോ മണക്കുകയോ അല്ല സ്പർശിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആദ്യം അത് എന്തെന്ന് ഗ്രഹിക്കുന്നു, പിന്നെ അത് എന്തെന്ന് കരുതുന്നു, ശേഷം അതോ അല്ല ഇതോ എന്ന ഒരു വിചിന്തനം നടക്കുന്നു, അവസാനം അത് വ്യക്തമാകുന്നു. ഇത്രയും വളരെ വേഗം, അതായത് നൂറ്റിലൊന്ന് സെക്കൻഡിൽ നടക്കുന്ന വിഷയമാണ് മസ്തിഷ്കത്തിൽ. ഉദാഹരണത്തിന് പുറത്തൊരു വെടിശബ്ദം കേൾക്കുന്നു. കേൾക്കുന്ന ഈ ശബ്ദം വാഹനം മുട്ടിയതാണോ അല്ല അതിൻ്റെ ചക്രം പൊട്ടിയതോ പഞ്ചറായതോ എന്തെന്ന് സംശയിക്കുന്ന ചിന്തയും ചിന്തയും ഉടനെ തന്നെ നമുക്ക് വ്യക്തമായ ഒരു മറുപടി കിട്ടുന്നു, ടയർ പഞ്ചാ പഞ്ചറായതാണ്. ഇങ്ങനെ പല വിഷയങ്ങളും സവ്യക്തം നമ്മെ ധരിപ്പിക്കുന്ന ബുദ്ധിക്ക് പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം അതിന് അനിവാര്യമാണ്. അപ്പോൾ ഇവിടെ നാം ചിന്തിക്കുന്ന വിഷയം പഞ്ചഭൂത അധിഷ്ഠിതമായ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന സർവജന്യങ്ങൾ പഞ്ചഭൂത നിർമ്മിതമാണ്. പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തെ നിയന്ത്രിക്കുന്ന ബുദ്ധിക്ക് പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രധാ പ്രാധാന്യവും പ്രധാന സ്ഥാനവും നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇതെല്ലാം ഒന്നിനൊന്ന് സംബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി സൂര്യൻ ഉൾപ്പെടെയുള്ള ജ്യോതിർഗ്രഹങ്ങൾ എങ്ങനെയാണ് ജീവസാന്നിധ്യം വഹിക്കുന്ന ഭൂമിയിലും ഭൂമിയിലെ ജന്യങ്ങൾക്കും അവയുടെ പ്രവർത്തനങ്ങൾ പ്രസമാ പ്രസക്തമാക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നഗ്നനേത്രങ്ങളാൽ കാണാൻ കഴിയുന്നതും എന്നാൽ നാം ഉപയോഗിക്കുന്നതുമായ പ്രതിഭാസമാണ് കാലം, ദിക്ക്. ഭൂമിയിലെ മനുഷ്യരുൾപ്പെടെ സർവ്വതിലും നിക്ഷിപ്തമാണ് ആത്മാവ്, മനസ്സ്. ഇവ ഗോചരങ്ങളാ അല്ലെങ്കിലും നാം വിശ്വസിക്കുന്ന പ്രതിഭാസങ്ങളാണ്.
കാലത്തിനെക്കുറിച്ചും ദിക്കിനെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും അടുത്തു വരുന്ന എപ്പിസോഡിൽ വിശദമാക്കുന്നതാണ്.